വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കായംകുളം കീരിക്കാട് മുസ്ലിം ജമാഅത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി ഉദ്ഘാടനം ചെയ്തു.
വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കായംകുളം കീരിക്കാട് മുസ്ലിം ജമാഅത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജമാഅത്ത് ഗ്രൗണ്ടിൽ കൂടിയ പ്രതിഷേധ കൂട്ടായ്മ ചീഫ് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി ഉദ്ഘാടനം ചെയ്തു.
ധാരാളം മുഗൾ ചക്രവർത്തിമാരും മുഗൾ ഭരണാധിപന്മാരുമെല്ലാം ധാരാളം സ്വത്തുക്കൾ വഖഫ് ഇനത്തിൽ വഖഫ് ചെയ്യപ്പെടുകയുണ്ടായി. എന്നാൽ ആ കാലഘട്ടത്തിലൊന്നും രജിസ്ട്രേഷൻ നിലവില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ വാക്കാൽ ഇത് വഖഫാണെന്ന് പറയപ്പെട്ട് ധാരാളം വഖഫ് സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഈ വഖഫ് സംവിധാനങ്ങളെല്ലാം ഇല്ലാതെയാക്കി, അത് വഖഫിൽ നിന്നും അടർത്തി മാറ്റിയിട്ട് മുസ്ലിം സമൂഹത്തിൻ്റെതായ ധാരാളം പള്ളികൾ നമുക്കറിയാം. മുന്നൂറ് വർഷക്കാലം പഴക്കമുള്ളതാണ് ഡൽഹി ജുമാ മസ്ജിദ്. അതുപോലെയുള്ള ധാരാളം പള്ളികളും മറ്റും ധാരാളം പഴക്കമുള്ളതായ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇതെല്ലാം മുസ്ലിം സമൂഹത്തിൽ നിന്നും തട്ടിയെടുക്കാനുള്ളതായ ധാരാളം അടവുകൾ പേറ്റിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിൻ്റെതായ സാമുദായികമായ ഐക്യമില്ലാതാക്കാൻ വേണ്ടി സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കാനുള്ളതായ പ്രവർത്തനങ്ങളാണ് ലോകത്ത് ഇങ്ങനെയുള്ളതായ സർക്കാരുകൾ നടത്തി വരുന്നത്.
ഇന്ത്യയിൽ ലക്ഷോപലക്ഷം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ശരിയായ നിലയിലുള്ള റെക്കോർഡിക്കലി അല്ല, അത് പ്രമാണങ്ങളില്ലാത്തതാണ്. അതിനുള്ള പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാക്കാലുള്ള വഖഫാണ്. അങ്ങനെയുള്ള പള്ളികൾ, മദ്രസകൾ, അനാഥാലയങ്ങൾ ഇതെല്ലാം ഈ ഓർഡറിലൂടെ ഗവൺമെന്റിന്റെ അധീനതയിൽ ഉൾപ്പെടുത്തുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. ഇപ്പോൾ പ്രധാനമായും നിലവിൽ വന്ന മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രധാനമായ രണ്ട് ലക്ഷ്യങ്ങളിൽ ഒന്ന് ഉത്തരവിൽ ഒന്നാമത്തെ ഉത്തരവെന്ന് പറയുന്നത്, രണ്ടാമതായിട്ടുള്ളത് ഈ വഖഫ് ബോർഡിലേക്ക് മുസ്ലിങ്ങളല്ലാത്തവരെ നിയമിക്കുക എന്നുള്ളത്.
പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്. പിൻവലിക്കൂ, പിൻവലിക്കൂ. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കൂ. പിൻവലിക്കൂ സർക്കാരെ. പിൻവലിക്കൂ സർക്കാരെ. അനുവദിക്കില്ല, അനുവദിക്കില്ല. വഖഫ് സ്വത്ത് തട്ടിയെടുക്കാൻ അനുവദിക്കില്ല. വഖഫ് സ്വത്ത് തട്ടിയെടുക്കാൻ അനുവദിക്കില്ല. വഖഫ് ഭേദഗതി നിയമം കരി നിയമം.
സെക്രട്ടറി ഹുസൈൻ മരങ്ങാട് അധ്യക്ഷത വഹിച്ചു. Treasurer O Khalid, joint secretary Nasar Babu Chembakappally, മുൻ president Sain Labdeen, Saif Marvel, Aji Mangalath, I T Abdul Salam, Abdul Salam Thiruvamadam, Irshad Shamlas, Suneer Puthenkandathil, Suneer Kochuthakkathill, Thajudheen Illikkulam, Shihabuddin Musliyar, C K Sharif എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.